അക്ഷയ, തിരുവനന്തപുരത്ത് നാലിടങ്ങളിലും ഒപ്പം കൊച്ചി വിമാനത്താവളത്തിലുമാണ് നിലവിൽ ബോംബ് ഭീഷണി വന്നിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് നോർത്ത് ബ്ലോക്കിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഒപ്പം ക്ലിഫ് ഹൗസ്, അതോടൊപ്പം ഈ രാജ്ഭവൻ, ഗതാഗത കമ്മീഷണറുടെ ഓഫീസ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ബോംബ് ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. മെയിലുകളിലെത്തിയ ഭീഷണി സന്ദേശത്തിന്റെ ഉറവിടം പക്ഷേ പോലീസിന് ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവിധയിടങ്ങളിൽ ബോംബ് സ്ക്വാഡ് രാവിലെ പരിശോധന നടത്തിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ 4 ദിവസം കഴിയുമ്പോൾ പ്രധാനമന്ത്രി വിഴിഞ്ഞെത്താനിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി SPG സംഘമടക്കമുള്ള സുരക്ഷാ സേന തിരുവനന്തപുരത്തുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ബോംബ് ഭീഷണി കഴിഞ്ഞ കുറെ നാളുകളായി ഉണ്ടാകുന്നത് എന്നുള്ളത് കൂടി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി തന്നെ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്. ഭീഷണി സന്ദേശം എത്തിയതിനെ തുടർന്ന് ഈ സെക്രട്ടേറിയറ്റിലും രാജ്ഭവനിലും അടക്കം സുരക്ഷ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ മദ്രാസ് ടൈഗേഴ്സ് റെസിഡൻസ് ഫ്രണ്ട് എന്നുള്ള പേരിലാണ് സിറ്റി ട്രാഫിക് കൺട്രോളിലേക്ക് ഭീഷണി സന്ദേശം എത്തിയത്. ആ മെയിലിലടക്കം 2:30 മണിക്കുള്ളിൽ, ഉച്ചയ്ക്ക് 2:30 മണിക്കുള്ളിൽ തിരുവനന്തപുരത്ത് ബോംബ് പൊട്ടുമെന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രിയും സംഘത്തിനെയും സെക്രട്ടേറിയറ്റിലേക്ക് നിന്ന് മാറ്റണമെന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ ഈ ഭീഷണി സന്ദേശത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ടെർമിനൽ മാനേജർക്കാണ് ഇമെയിൽ വഴി ബോംബ് ഭീഷണി എത്തിയിരിക്കുന്നത്. ബോംബ് സ്ക്വാഡ് അവിടെ വിശദമായി പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷാ ഏജൻസികളടക്കം യോഗം ചേരുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ബോംബ് ഭീഷണി വ്യാജമാണ് എന്നുള്ളത് തന്നെയാണ് നിലവിൽ പോലീസിനുള്ള നിഗമനം. കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ തിരുവനന്തപുരത്തെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഇത്തരത്തിൽ ബോംബ് ഭീഷണി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ എയർപോർട്ടും റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ച് പോലും ബോംബ് ഭീഷണി വന്നിരുന്നു. മാത്രമല്ല, 2 ദിവസം മുൻപ് ഇത്തരത്തിൽ തിരുവനന്തപുരത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച്.
ശരി അഭിജിത്ത്, എന്തായാലും തിരുവനന്തപുരത്ത് നാലിടങ്ങളിലാണ് ബോംബ് ഭീഷണിയുള്ളത്. സെക്രട്ടേറിയറ്റ് നോർത്ത് ബ്ലോക്കിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ക്ലിഫ് ഹൗസ്, രാജ്ഭവൻ, ഗതാഗത കമ്മീഷണറുടെ ഓഫീസ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ബോംബ് ഭീഷണി ഉണ്ടായത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.